വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളമാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. Malappuram ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് ഭൂമിയും പട്ടയവും Nilambur ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വിതരണം ചെയ്ത് ചടങ്ങ് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷനിലൂടെ വീട് ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഒരു സംസ്ഥാനം എന്ന നിലക്ക് വലിയ തോതിൽ അഭിമാനിക്കാവുന്നതാണ്. നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെ സംസ്കരിക്കാനാവും, അതേസമയം ഇത്തരം പദ്ധതികളെ തന്നെ ഏത് രീതിയിൽ തകർക്കാനാവുമെന്ന് ഗവേഷണം നടത്തുന്ന ചില ശക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഏഴര വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് മൂന്ന് ലക്ഷത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിനും നാല് ലക്ഷം ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ചു നൽകുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം പദ്ധതികൾ ഏതു രീതിയിൽ തകർക്കാൻ കഴിയുമെന്ന് ഗവേഷണം നടത്തുന്ന ശക്തികളോട് ഈ അവസരത്തിൽ പറയാനുള്ളത് ഇത്തരം പദ്ധതികളിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോകില്ലെന്നും നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നുമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. P V Anvar M L A അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം ദേവസ്വം പാർലമെന്റ് കാര്യവകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടിക വിതരണം ഉദ്ഘാടനം ചെയ്തു. Nilambur നഗരസഭയിലെ പാടിക്കുന്ന് കോളനിയിലെ കാളിക്ക് തൃക്കൈക്കുത്തിലെ പത്ത് സെന്റ് സ്ഥലത്തിന്റെ പട്ടയം കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലയളവിൽ വനാവകാശ നിയമപ്രകാരം പട്ടികവർഗ വിഭാഗത്തിലെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾക്കായി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഏക്കർ ഭൂമിയുടെ കൈവശരേഖ നൽകാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. വയനാട് മുത്തങ്ങയിലെ കർമ്മ പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് ഒരേക്കർ ഭൂമി വീതം നൽകി. സംസ്ഥാനത്ത് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പട്ടികവർഗ കുടുംബങ്ങൾക്ക് കൂടി ഭൂമി ലഭ്യമാക്കി കഴിഞ്ഞാൽ മുഴുവൻ പട്ടികവർഗക്കാരും ഭൂവുടമകളായി മാറുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറും. തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം നൽകി കഴിഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങൾ കൂടി Malappuram ജില്ലയിൽ പട്ടയം നൽകാനുണ്ട്. വയനാട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമാണ് കൂടുതൽ ഭൂരഹിതരായ പട്ടികവർഗ കുടുംബങ്ങളുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, സിവിൽ പോലീസ് ഓഫീസർമാർ തസ്തികയിലേക്ക് അഞ്ഞൂറിലേറെ പേരെ ജോലിയിൽ എത്തിക്കാനും എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. നൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും നെല്ലിപ്പൊയിൽ കൊടീരി ബീറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തി ആറ് കുടുംബങ്ങൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്കും Nilambur നഗരസഭയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കും ഉൾപ്പെടെ എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് ഹെക്ടർ ഭൂമിയും പട്ടയവുമാണ് വിതരണം ചെയ്തത്. റവന്യൂ, വനം, കായിക വകുപ്പ് മന്ത്രിമാർ ഉൾപ്പെടെ നാല് മന്ത്രിമാർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും മന്ത്രി കെ രാധാകൃഷ്ണൻ മാത്രമാണ് പങ്കെടുത്തത്. ജില്ലയിൽ അഞ്ഞൂറ്റി എഴുപത് പട്ടികവർഗ കുടുംബങ്ങൾ ഭൂവുടമകളായി. ചടങ്ങിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രനും റവന്യൂ മന്ത്രി കെ രാജനും പങ്കെടുക്കാത്തത് ശ്രദ്ധേയമായി. പ്രതിപക്ഷ എം എൽ എമാരായ പി കെ ബഷീറും എ പി അനിൽകുമാറും ചടങ്ങിൽ പങ്കെടുത്തില്ല. P V Abdul Wahab M P, ജില്ലാ collector V R Vinod, deputy collector O J Arunkumar, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് സ്പെഷ്യൽ ഓഫീസർ എൻ പ്രശാന്ത്, പട്ടികവർഗ വകുപ്പ് director C R Meghashree, sub collector D Ranjith, tahsildar M P Sindhu, survey വിഭാഗം തഹസിൽദാർ Jayasree, I T D P officer Sreerekha, Nilambur block panchayat president P Pushpavalli, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, Nilambur നഗരസഭ vice chairperson Aruma Jayakrishnan, M R Subramanian, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ E Padmakshan, Binoy Pattathil, George Thomas, Rajmohan, Parunthan Noushad, Sasidharan master, M Mujeeb Rahman എന്നിവർ സംസാരിച്ചു. East live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.